Hello friends, welcome back to our channel and this is Gokul here. Guys, നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന കുറച്ച് വിഷമത്തിലാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് സീസൺ ടൂവിൽ നിന്ന് രജിത് സാർ ഔട്ടായിരിക്കുകയാണ്. ഔട്ടായതല്ല, ആക്ച്വലി ഔട്ടാക്കിയതാണ്. നമ്മൾ ബിഗ് ബോസ് സീസൺ ടു കാണുന്നത് ഒരിക്കലും പൂത്തുമ്പി കുർളമാമയെ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല. രജിത് സാറിൻ്റെ ആ ഒരു ഗെയിം അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു ബിഗ് ബിഗ് ബോസ് ഹൗസിൽ ആളുടെ ഒരു ലീഡിങ്ങൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം എല്ലാവരും കണ്ടു തുടങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവർക്കും കുറച്ച് പ്രതീക്ഷകൾ കൊടുത്തൊരു വീഡിയോ ആയിരുന്നു. കാരണം ആൾ തിരിച്ചു വരും, രജിത് സാർ തിരിച്ചു വരും എന്നായിരുന്നു അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡയറക്റ്റായിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Really sorry for that. കാരണം ഗെയിമിൻ്റെ ഒരു രീതി വെച്ചിട്ട് ആൾ തിരിച്ചു വരേണ്ടതായിരുന്നു. ബട്ട് ഇന്നലെ രേഷ്മയുടെ ആ ഒരു ഒറ്റ വാക്കിൻ്റെ പുറത്താണ് ഗെയിം ഫുള്ളായിട്ട് തിരിഞ്ഞത്. അപ്പോൾ എന്താണ്, നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം.
That little mouse, 'cause I'm an albatross. I'm an albatross.
ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് Bigg Boss season two Malayalam ഒഫീഷ്യലിൻ്റെ ആ ഒരു പേജിൽ, അതായത് ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം മെമ്പേഴ്സ് ഉണ്ടായിരുന്ന ആ ഒരു പേജിൽ ഒറ്റ ദിവസം, അതായത് ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം ആളുകളായിട്ട് കുറഞ്ഞു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആളുകൾക്കുള്ളൊരു പ്രതിഷേധം. എല്ലാവരും രജിത് സാർ തിരിച്ചു വരണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഏഷ്യാനെറ്റ് ഇങ്ങനെ ഒരു എത്ര വലിയൊരു മിസ്റ്റേക്ക് ചെയ്തെന്ന് എനിക്കറിയില്ല. അവർ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ബിഗ് ബോസിൽ രജിത് സാറിനെ ഒരു മൂന്നാല് ദിവസം പിടിച്ചു നിർത്തി. പക്ഷേ അതിനുശേഷം അതിൻ്റെ ഒരു എൻഡിങ് ഒരിക്കലും ഒരു ഹാപ്പി എൻഡിങ് ആയിരുന്നില്ല. എല്ലാത്തിനും, അതായത് എല്ലാ ടാസ്കിലും, ഈവൻ കോടതി ടാസ്കിൽ വരെ ബിഗ് ബോസ് ഒരു ഭൂരിപക്ഷ അഭിപ്രായം എടുത്തുകൊണ്ടിരുന്നത്. ഇന്നലെ ബിഗ് ബോസിലും അതുപോലെ തന്നെ ഒരു അഭിപ്രായം എടുക്കലുണ്ടായി. അതായത് രജിത് സാറിനെ ഈ ഒരു പ്രോഗ്രാമിൽ നിലനിർത്തണോ അല്ലെങ്കിൽ ആൾക്ക് മാപ്പ് കൊടുക്കണോ എന്നുള്ള രീതിയിലൊരു കാര്യം ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഭൂരിപക്ഷം കിട്ടുന്ന പോലെ ഇപ്രാവശ്യം രജിത് സാറിന് ഭൂരിപക്ഷം കിട്ടി. ആ ഭൂരിപക്ഷത്തിൽ ഒരേ ഒരാൾ, അതായത് ഫുക്രു ഒഴികെ ബാക്കി എല്ലാവരും രജിത് സാറിനെ സപ്പോർട്ട് ചെയ്താൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഈ രേഷ്മയുടെ അഭിപ്രായം മാത്രം നോക്കിക്കൊണ്ട് രജിത് സാറിനെ ഔട്ടാക്കി വിടുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു ഗെയിം ഇത്രയ്ക്കും ഒരു ഇത്ര വലിയൊരു എൻഡിങ്ങിലേക്ക് എത്തിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു ടാസ്ക് അവിടെ കഴിഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം സംഭവിച്ചു, കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി രജിത് സാറിനൊരു ഒരു ഒരു ചെറിയ ശിക്ഷ എന്തെങ്കിലും കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ ജയിലിലേക്കുള്ളൊരു കാര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മൂവ് ചെയ്യായിരുന്നു അവർക്ക്. പക്ഷേ അതവർ വലിച്ചു നീട്ടി ആളെ ടെമ്പററി ആയിട്ട് ഈ ഒരു ഗെയിമിൽ നിന്ന് ഔട്ടാക്കി. ബിഗ് ബോസ് സീസൺ ടൂവിൽ ആ ഒരു കാസ്റ്റ് ആൻഡ് ക്രൂവിന് പറ്റിയ ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ് രജിത് സാർ ഔട്ടായത്. ഇനിയിപ്പോൾ മിസ്റ്റേക്കാണോ അല്ലെങ്കിൽ ഇൻറ്റൻഷനലി അവർ ഉദ്ദേശിച്ച ആളുകൾക്ക് ഈ ഒരു പ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ അവരങ്ങനെ ചെയ്തതെന്ന് നമുക്കറിയില്ല. കാരണം ഈ ഒരു ഈ ഒരു അവസ്ഥ അവർക്ക് നേരത്തെ അവിടെ എൻഡ് ചെയ്യിക്കായിരുന്നു. അല്ല ഇൻ കേസ് അവരിനിപ്പോൾ ഔട്ടാക്കുകയാണെങ്കിൽ പോലും നേരത്തെ അവർക്ക് ഔട്ടാക്കാമായിരുന്നു രജിത് സാറിനെ. പക്ഷേ ഇത് ഔട്ടാക്കാനുള്ളൊരു അത്ര വലിയൊരു മിസ്റ്റേക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. രജിത് സാറിന് അത് കൈ വരെ പ്ലാസ്റ്റിക് ഇട്ടേക്കുവാണ്. അതിൻ്റെയൊക്കെ പേരിൽ ഇതുവരെ ആരെയും ഔട്ടാക്കിയിട്ടില്ല. ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ കാര്യം, അവർക്ക് ആ ഒരു ക്ലാസ് റൂം ടാസ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ ഈ ഒരു മിസ്റ്റേക്ക് അവർക്ക് എൻഡ് ചെയ്യിക്കായിരുന്നു. അതായത് ഒന്ന് അപ്പോളജൈസ് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്ത് ആളെ കുറച്ച് നേരം മാറ്റി നിർത്തുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ആൾക്ക് കിട്ടാനുള്ള ശിക്ഷ കിട്ടുകയും ചെയ്തു. കാരണം ബിഗ് ബോസിൻ്റെ തടവറയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം സീക്രട്ട് റൂമിൽ ആൾ താമസിച്ചു. അതിനുശേഷം ഇവർ നീട്ടിക്കൊണ്ടുവന്നൊരു ഈ ഒരു ശനിയാഴ്ച വരെ ഇവർ നീട്ടിക്കൊണ്ടുവന്നു, ലാലേട്ടൻ വരാൻ വേണ്ടി നീട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് ഇത്ര ശിക്ഷ അവൻ അനുഭവിച്ച ഒരാളെ അത്ര അപ്പോളജൈസ് ചെയ്യിച്ച് ക്ഷമ പറയിച്ച് കാല് പിടിപ്പിച്ച് ആൾ കണ്ണ് വരെ ദാനം ചെയ്യാന്ന് പറഞ്ഞു. ആളുടെ അച്ഛനെയും അമ്മേനെയൊക്കെ വിളിച്ച് പുള്ളി സംസാരിച്ചു, മാന്യമായിട്ട് തന്നെ സംസാരിച്ചു. രേഷ്മേനോടൊക്കെ കാല് പിടിക്കാന്ന് പറഞ്ഞിട്ടും ഈ ഒരു ബിഗ് ബോസിലേക്ക് തിരിച്ചെടുക്കാത്ത ഏറ്റവും മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കോടതി ടാസ്കിൽ വരെ ഭൂരിപക്ഷത്തിന് അഭിപ്രായം കൊടുത്തുകൊണ്ടിരുന്ന ബിഗ് ബോസ് ഈ ഒരു കാര്യത്തിൽ ഫുക്രു മാത്രമാണ് ഒരു എതിരഭിപ്രായം പറഞ്ഞത്. ബാക്കി എല്ലാവരും രജിത് സാറിനെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. കാരണം ഫുക്രു അങ്ങനെ പറയാനുള്ള മെയിൻ കാരണം ഫുക്രുവിന് ഏറ്റവും വലിയൊരു ഓപ്പോണൻ്റാണ് രജിത് സാർ. രജിത് സാർ വന്നു കഴിഞ്ഞാൽ ഫുക്രുവിന് ഒരിക്കലും അവിടെ നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഫുക്രു അങ്ങനെ ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അവിടെ എന്തുകൊണ്ട് ഭൂരിപക്ഷത്തിന് ഒരു അഭിപ്രായം കൊടുത്തില്ല? അല്ലെങ്കിൽ അവിടെ പൂർണ്ണമായിട്ടും രേഷ്മയുടെ അഭിപ്രായത്തിലാണ് ഈ ഒരു ഗെയിം, അതായത് രജിത് സാറിനെ അവിടെ നിന്ന് ഔട്ടാക്കി വിട്ടത്. പക്ഷേ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നുള്ളത് ഏഷ്യാനെറ്റിന് ഇതുവരെ അറിയില്ല. നിലവിൽ Bigg Boss season two Malayalam official എന്നുള്ള ഒരു പേജിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം പേര് മാത്രമാണ് മെമ്പേഴ്സായിട്ടുണ്ടായിരുന്നത്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിനടുത്ത് മെമ്പേഴ്സ് ഉണ്ടായിരുന്ന ഒരു പേജാണത്. ഒറ്റ രാത്രി കൊണ്ട്, അതായത് ആളെ ഔട്ടാക്കേണ്ട ഒരു കേസിൽ, ഒറ്റ കേസിൽ മാത്രമാണ് ഇത്രയും ആ ഒരു മെമ്പേഴ്സ് അതിൽ നിന്ന് കുറഞ്ഞത്. അതുപോലെ അതിൻ്റെ കമൻസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും കമൻസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിനൊപ്പം വായിക്കുക കൂടെ ചെയ്യാം. അതുപോലെ ഏറ്റവും പ്രമുഖരായ ചില ആളുകളുടെ അഭിപ്രായം ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം, അത് നിങ്ങളൊന്ന് കണ്ടിട്ട് പോരെ.
സുജോയ്ക്ക് സാറിനെ കൊണ്ടുവരണമെന്ന് താല്പര്യം ഉണ്ടായിട്ട് ലാലേട്ടൻ അതിൻ്റെ കൂടെ നിന്നില്ല. രേഷ്മയുടെ അഭിപ്രായം ചോദിച്ചു. അതാണ് പ്രേക്ഷകരുടെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കുന്ന ലാലേട്ടനാണ്. ഈ ഏഷ്യാനെറ്റ് നമ്മുടെ വീട്ടിൽ നിന്നേ എടുത്തങ്ങ് ഒഴിവാക്കുക. ഏഷ്യാനെറ്റ് പോകുന്നതുകൊണ്ട് നിങ്ങൾക്കേ നഷ്ടമുള്ളൂ, നമുക്ക് നഷ്ടമില്ല. പത്തൊമ്പത് രൂപ ലാഭമേ ഉള്ളൂ. പകരം വേറൊരു ചാനൽ എടുക്കും.
Good luck Bigg Boss. അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇനി ബിഗ് ബോസ് എന്നുള്ളൊരു പരിപാടി ഞങ്ങൾ മലയാളികൾ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കും. ബിഗ് ബോസ് സീസൺ ടു ഞങ്ങളുടെ നിഘണ്ടുവിൽ ഇനി ഉണ്ടാവില്ല. അതിനകത്തുള്ള ഒരൊറ്റ ആളെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇനി ബിഗ് ബോസ് വെക്കില്ല. എൻ്റെ അപ്പുറത്തെ ചാനലേ ഞങ്ങൾ വെക്കുള്ളൂ. ഇത് മാത്രമേ പറയാനുള്ളൂ. ഏഷ്യാനെറ്റിൽ ഞാനിപ്പോൾ സീരിയൽ ചെയ്യുന്നവനാ കുടുംബവിളക്ക്. പക്ഷേ ഏഷ്യാനെറ്റിനോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. രജിത് സാറിനെ കളഞ്ഞാൽ ഏഷ്യാനെറ്റ് അതിലെ കുടുംബവിളക്ക് അഭിനയിക്കുന്നൊരു ആർട്ടിസ്റ്റാണ് ഞാൻ. ഞാൻ പറയുന്നു, ഏഷ്യാനെറ്റ് കാണില്ല, ഒന്നും തോന്നരുത്. കാരണം അദ്ദേഹത്തെ അത്രത്തോളം ഞങ്ങൾ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അതിനേക്കാളും വലുതൊന്നുമല്ല ഞങ്ങൾക്ക് വേറൊന്നും.
എന്തായാലും നിങ്ങളിപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും കീഴടക്കിയ ആളാണ് രജിത് സർ എന്ന് പറയുന്ന ആളെ നിങ്ങൾ ഔട്ടാക്കി. അതുകൊണ്ട് തിരിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്താണെന്നറിയോ? നിങ്ങളുടെ ചാനൽ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തു, അതുപോലെ തന്നെ നിങ്ങളുടെ ഹോട്ട്സ്റ്റാർ അൺഇൻസ്റ്റാൾ ചെയ്തു. ഇനി ബിഗ് ബോസിൽ ആരാണോ ആഡിന് കൊടുക്കുന്നത് ആ ആഡിലെ പ്രൊഡക്റ്റിനി ഒരിക്കലും വാങ്ങത്തില്ല എന്ന് തീരുമാനമെടുത്തു. ഇതുപോലെ രജിത്സിനെ സ്നേ രജിത് സാറെ സ്നേഹിക്കുന്ന ആൾക്കാർ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ ഏഷ്യാനെറ്റ് പറഞ്ഞ ചാനൽ. മനസ്സിലായോ ഏഷ്യാനെറ്റ്?
ഇപ്പം തന്നെ മനസ്സിലായില്ലേ, ഏഷ്യാനെറ്റ് ചാനൽ പലരും അൺസബ്സ്ക്രൈബ് ചെയ്തു തുടങ്ങി. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, അതായത് ഇന്നലെ രാത്രി തന്നെ ഒരു വീഡിയോ കണ്ടു, ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന ആൾ നേരെ പോയിട്ട് ടി വി എറിഞ്ഞ് പൊട്ടിക്കുന്നത്, അതുപോലെ മൊബൈൽ ഹോട്ട്സ്റ്റാർ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത്, അങ്ങനെ കുറേ വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ആളുകൾ ആ ഒരു പ്രോഗ്രാം ഇത്ര നാൾ ഗെയിം എന്ന് പറഞ്ഞ രീതിയിലാണ് സീസൺ വൺ ഒക്കെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ സീസൺ ടു വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ ശരിക്കും റിയൽ ലൈഫായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. കാരണം രജിത് സാർ ആ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഒരു പ്രോഗ്രാം സക്സസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ മാക്സിമം ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചെയ്തൊരു കുസൃതിയാണ്, കാരണം വികൃതിയായിട്ടുള്ളൊരു കുട്ടി എത്രമാത്രം ഈ ഒരു ഗെയിം ഇംപ്രൂവൈസ് ചെയ്യാം, അങ്ങനെ ഞാൻ ചെയ്തതാണെന്നുള്ള കാര്യം ഒരാൾ പറഞ്ഞു. പക്ഷെ എന്നിട്ട് പോലും അവിടെ ഒരു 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 വാക്ക് പോലും കേൾക്കാൻ ആരും നിന്നില്ല. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ നിർത്തിയത് വളരെ മോശമായിപ്പോയി. ഈ ഒരു പ്രോഗ്രാം ഇത്രയും നാൾ നല്ലൊരു രീതിയിൽ കൊണ്ടുവന്നിട്ട് ഏഷ്യാനെറ്റിനും ചീത്തപ്പേരായി, അതുപോലെ ബിഗ് ബോസ് സീസൺ ടൂവിനും കണ്ടസ്റ്റൻസിനും എല്ലാവർക്കും ചീത്തപ്പേരായ രീതിയിലാണ് ഈ ഒരു പ്രോഗ്രാം നിർത്തിയത്. എല്ലാവരും വിചാരിക്കുന്ന പോലെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് രജിത് സാർ തിരിച്ചു വരണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താണ് ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവില്ല, പക്ഷേ എങ്കിൽ പോലും അല്ലെങ്കിൽ ഈ ഒരു ഗെയിം ഒരു ഫൺ ടാസ്ക്കായിട്ട് എങ്കിലും എടുത്തിട്ട് തിരിച്ചു പോകണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത് പേഴ്സണലി. അപ്പോൾ എന്തായാലും ആൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അത് അത്ര വലിയ ഉപകാരം. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇന്നിനിപ്പോൾ രേഷ്മ എലിമിനേഷനിൽ ഔട്ടായിട്ട് അപ്പോൾ എന്താണ് രേഷ്മ ഒരു ഗെയിമിൽ ഉണ്ടാവില്ലല്ലോ, അന്നേരം രജിത് സാറിനെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രജിത് സാറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകളുണ്ട് പുറത്ത്. അതുകൊണ്ട് ആൾ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാലും എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ആൾ ചെയ്തൊരു തെറ്റ് അവർ ഇഗ്നോർ ചെയ്യും. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു പ്രോഗ്രാമിൽ വിൻ ചെയ്യേണ്ട അല്ലെങ്കിൽ പ്രൈസ് കിട്ടേണ്ട ഒരാൾ പുറത്തു പോകുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ഒരു ഒരു മോശമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇനിയെങ്കിൽ പോലും ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഇതുപോലൊരു തെറ്റ് അല്ലെങ്കിൽ ഇതുപോലെ ഇത്ര വലിയൊരു മിസ്റ്റേക്ക് ഒരിക്കലും ബിഗ് ബോസ് എന്നുള്ളൊരു പ്രോഗ്രാം ചെയ്യരുത്. കാരണം അത് അത്ര വലിയൊരു തെറ്റാണ്. കാരണം അത്ര രീതിയിൽ നല്ല രീതിയിൽ ഏജിനെ പോലും വില വെക്കാതെ കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് രജിത് സാർ. രജിത് സാറിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്താണ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിലെ കണ്ടസ്റ്റൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനെ കുറിച്ചോ എന്തെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി കമൻറ്റ് ചെയ്യണമെന്നില്ല. കാരണം പലരും ആ ചാനലും അതുപോലെ ബിഗ് ബോസിൻ്റെ പല കാര്യങ്ങളും അൺസബ്സ്ക്രൈബ് ചെയ്തു, അതുപോലെ ആ ഒരു പേജിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് കമൻറ്റ് നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് കമൻറ്റ് നിങ്ങളും ഇവിടെ രേഖപ്പെടുത്താം. എല്ലാവരും അറിയട്ടെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.